വ്ലോഗ്. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബോസിലെ പുതിയ ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തോ? എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്? ആരെയാണ് തെരഞ്ഞെടുത്തത്? എന്തൊക്കെയായിരുന്നു അവർക്കുള്ള ടാസ്കുകൾ? പുതിയ ടീമിനെയൊക്കെ സെറ്റ് ചെയ്തോ? നമുക്കെല്ലാം അറിയാം. അതിനു മുമ്പേ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിനെ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. അപ്പോ ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻസി ടാസ്ക് അങ്ങ് കഴിഞ്ഞു. ഇന്ന് പകലത്തെ ലൈവിലാണ് കഴിഞ്ഞത്. അത് എങ്ങനെയായിരുന്നു പറയാം. അവർക്ക് ആദ്യം ഷേവിംഗ് ഫോമും, അതിന്റെ പേര് തന്നെ ഷേവിംഗ് ഫോം പേപ്പർ പ്ലേറ്റ്, ഇങ്ങനെയാണ് അതിന്റെ പേര് കൊടുത്തിരുന്നത്. അതായത് ഒരു പേപ്പർ പ്ലേറ്റിൽ ഷേവിംഗ് ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് ആരെയാണോ ക്യാപ്റ്റനായിട്ട് വരാൻ താല്പര്യമില്ലാത്തത് ആ വ്യക്തിയുടെ ഫേസിൽ കൊണ്ടുപോയി ഈ ഫോം തേക്കണം. ഇതായിരുന്നു ടാസ്ക്. കുറേ സമയം എടുത്ത് ഒരു ടാസ്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി. ഇവര് ബാക്കിയുള്ള ടാസ്ക് എങ്ങനെ ചെയ്ത് തീർക്കുന്ന തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത്രയും സമയം എടുത്തു ഒരു ക്യാപ്റ്റൻസി ടാസ്ക്. തർക്കം എന്ന് വെച്ചാൽ തർക്കത്തോട് തർക്കം, ഒരു രക്ഷയില്ലാത്ത തർക്കമായിരുന്നു അങ്ങും ഇങ്ങും. ചിലർക്ക് ടാസ്ക് വായിച്ചിട്ട് എന്താന്ന് മനസ്സിലായിട്ട് കൂടിയില്ല. അങ്ങനെയൊക്കെയാണ് പോയത്. അപ്പൊ ക്യാപ്റ്റൻസി ടാസ്കില് കുറെ സംഭവങ്ങൾ നടന്നു. അതില് ഏറ്റവും കൂടുതൽ പേര് എന്താ ഫോം കൊണ്ട് തേച്ചത് നമ്മുടെ കോമണർ ആയിട്ടുള്ള അനീഷിന്റെ ഫേസിലാണ്. പിന്നെ വന്നിട്ടുള്ളത് രേണു സുധിക്ക് വന്നിട്ടുണ്ട്, രഞ്ജിത്തിന് വന്നിട്ടുണ്ട്, ആദില നൂറയ്ക്ക് വന്നിട്ടുണ്ട്, ശൈത്യക്ക് വന്നിട്ടുണ്ട്, പിന്നെ അനുമോൾക്ക് വന്നിട്ടുണ്ട്, അനീഷിന് വന്നിട്ടുണ്ട്, പിന്നെ ഇത്ര പേർക്കാണ് വന്നിട്ടുള്ളത്. ഇത്രയും പേർക്കാണ് ഫേസിൽ ഫോം കിട്ടിയത്. ഇപ്പൊ ഇവരിൽ നിന്നും ഏറ്റവും കൂടുതൽ ഫോം ആർക്കാണോ കിട്ടിയത് അയാളെയാണ് ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തത്. ആദ്യം പറഞ്ഞില്ല എങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞില്ല. താല്പര്യം ഇല്ലാത്ത വ്യക്തിനെ മുഖത്ത് കൊണ്ടുപോയി ഫോം തേക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അവസാനം വന്നപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ തവണ മുഖത്ത് ഫോമായ അനീഷിനെയാണ് ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. അത് നമ്മുടെ കോമണറാണ്, ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യത്തെ ക്യാപ്റ്റൻ. അപ്പൊ ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ ഓരോ ടീമിനെ സെലക്ട് ചെയ്യായിരുന്നു. അതില് നിങ്ങൾക്കറിയാം 4 ടീമുണ്ട്: കിച്ചൺ, വെസൽ, ബാത്റൂം, ഫ്ലോർ. 4 ടീം. 4 ടീമിനെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അതില് കിച്ചൺ ഡ്യൂട്ടി കിട്ടേക്കുന്നത് ഒണിയൻ സാബു, സരിക, ബിന്നി, രഞ്ജിത്ത്. ഇവരെ 4 പേരെയാണ് കിച്ചൺ ടീമിൽ ഇട്ടേക്കുന്നത്. ഫ്ലോറിന്റെ ടീമിൽ ഇട്ടേക്കുന്ന ആദില അന്നൂറ, ജിസേൽ, അനുമോൾ, രേണു. ബാത്റൂം ഗ്രൂപ്പില് അക്ബർ, ശരത്, ആര്യൻ, നിവിൻ, റെന ഫാത്തിമ. വെസൽ ടീമില് ഷാനവാസ്, ഷാരിക, സൈത്യ, അഭിലാഷ്, ബിൻസി. അപ്പൊ ഓരോരുത്തർക്കും ഇങ്ങനെയാണ് ഗ്രൂപ്പ് ഇട്ടേക്കുന്നത്. ഇതില് ആദില നൂറയുടെ പ്രത്യേകത എന്നത് അവർ രണ്ടുപേരാണെങ്കിലും അവർ എപ്പോഴും ടാസ്ക് ചെയ്യുമ്പോഴും ഗ്രൂപ്പ് സെലക്ട് ചെയ്യുമ്പോഴും അവരെപ്പോഴും ഒരാളായിരിക്കും. അതായത് 2 in 1. അതാണ് അവര്. ആദില നൂറയ്ക്ക് 2 in 1 ആയിട്ടാണ് ബിഗ് ബോസ് കളിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ പിന്നെ ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാല് നമ്മള് എവിക്ഷന് വേണ്ടിയിട്ടുള്ള നോമിനേഷൻ ആരെങ്കിലും എല്ലാവരെയും കൊണ്ടും രണ്ടുപേരുടെ പേര് പറയിക്കുന്നുണ്ട്. ഇതുവരെ ആരൊക്കെയാണ് എവിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളെന്ന് പറഞ്ഞിട്ടില്ല, അത് വഴിയെ പറയാം. ഇപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേറ്റുകൾ. എവിക്ഷന്റെ പ്രോസസ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രോസസ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും ആരൊക്കെയാണ് എലിമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you.